എല്ലാവരും എന്തുണ്ട് വിശേഷങ്ങൾ?
അടിപൊളിയായിരിക്കും ചേട്ടാ. എന്നാ പിന്നെ അടിപൊളി ചായ കിടത്തേ.
എന്നാ പിന്നെ എനിക്ക് ചായ എടുക്കാം.
ഇന്ന് പത്രമൊന്നും കാണുന്നില്ല, വന്നില്ലേ?
അവൻ്റെ കാല് വയ്യാണ്ടിരിക്കല്ലേ, അതുകൊണ്ടായിരിക്കും താമസിക്കുന്നത്.
ഓ, ഞാനതൊക്കെ മറന്നു. എന്നാ പിന്നെ ഞാൻ വരട്ടെ, കാര്യം അടിച്ചിട്ടിരിക്കാം. കൊള്ളാം, അടിപൊളി ചായ.
ആ വേലായുധേട്ടാ, ഒന്നാം തീയതിയല്ലേ, ലേശം താമസിച്ചു പോയി.
ഇപ്പോഴെങ്കിലും കൊണ്ടുവന്നല്ലോ.
വാസു, എങ്ങനെയുണ്ട് നിന്റെ കാലിന് വേദന?
ആ, ഇപ്പം കുറവുണ്ട്. ഞാനേ അപ്പുറത്തൂടി രണ്ടെണ്ണം വിട്ടേച്ച് വരട്ടെ.
ആ ശരി, പോയോ, നിന്റെ കാര്യം നടക്കട്ടെ.
ആ ആ
വേലായുധാ, ഇന്ന് നമ്മുടെ ബിനുവിനെ കണ്ടില്ലല്ലോ.
ആ, അവൻ വന്നോളൂ നീ.
ഇന്ന് പണിക്കൊന്നും പോയില്ലടാ അവൻ.
ആ, ഞാൻ മനസ്സിലായിട്ട് ആളെ കണ്ടു ചേട്ടാ.
ആ മണിച്ചേട്ടാ, വേലായുധേട്ടാ, എന്നോട് പത്രത്തിൽ വാർത്തകളൊക്കെ.
എന്ത് പറയാനാ വരുവേ, ജനങ്ങളാകപ്പാടെ മഹാമാരിയും രോഗമായിട്ട് കഷ്ടപ്പെടുക. ഇതിനിടെ ചിലവന്മാർ കൊലപാതകമായിട്ട് ഇറങ്ങിക്കുക. അതും ദൃശ്യമുള്ള കൊലപാതകമേ.
ദൃശ്യം മോഡൽ കൊലപാതകമോ? അല്ലെങ്കിൽ ഈ സിനിമാക്കാർ ഇങ്ങനെയുള്ള പടം പിടിക്കുന്നതായി പ്രശ്നം.
അല്ലേലും നിങ്ങളുടെ സിനിമകളൊക്കെ ഒഴിവാക്കേണ്ട.
അത് ശരിയാ മണിച്ചേട്ടാ.
അത് സിനിമയുടെ കുഴപ്പമൊന്നും അല്ല ബിനുവേ.
എന്ത് പറയാനാ, മലയാള മഹാഭൂരിപക്ഷവും നെഗറ്റീവ് വശം മാത്രമേ കാണുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഒരാൾ മാത്രം സിനിമയിലെയും ബാലേട്ടനെയും പോലുള്ള സിനിമകളിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അനുകരിച്ചാൽ പോരെ?
അതെങ്ങനെയാ വില ഇതാ അങ്ങനെ അനുകരിക്കുമ്പോഴേ ഒരു കുഴപ്പമുണ്ട്.
എന്തൊന്നും കുഴപ്പം?
അങ്ങനെ ചിന്തിച്ചാൽ നാടും വീടും നന്നായി പോയില്ലേ?